Welcome to St Mary's Learning Academy. 7907241846, 9497489746. KTET April 2024 പരീക്ഷ എഴുതിയവരുടെ ശ്രദ്ധയ്ക്ക് റെക്ടിഫൈഡ് ആൻസർ കീ പരീക്ഷാഭവൻ പബ്ലിഷ് ചെയ്തു. ഫൈനൽ ആൻസർ കീയാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. നേരത്തെ പ്രൊവിഷണൽ ആൻസർ കീ വന്നിരുന്നു. അതിനുശേഷം ഫൈനലായിട്ടുള്ള ആൻസർ കീയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് സംബന്ധമായിട്ടുള്ള ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ വീഡിയോയിൽ കാറ്റഗറി 4-ൽ ഏതൊക്കെ സബ്ജക്ട്സിനാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത്, ഏതൊക്കെ ഉത്തരങ്ങൾക്കാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. കാറ്റഗറി 4-ൽ പ്രധാനമായിട്ടും മൂന്ന് ഇതിനാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻ കോഡ് സബ്ജക്റ്റ് 4002 ഇംഗ്ലീഷിൻ്റെ ഒരെണ്ണത്തിന് മാറ്റം വന്നിട്ടുണ്ട്. എയിലെ 44, ബിയിലെ 50, സി 53, ഡി 36. അത് റോങ് ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് ആ ക്വസ്റ്റ്യനെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇനി 4007 സാൻസ്ക്രിറ്റിൻ്റെ അകത്ത് രണ്ടെണ്ണം ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. എയിലെ 76, ബിയിലെ 76, സിയിലെ 72, ഡിയിലെ 86. ക്വസ്റ്റ്യൻ റോങ് ആയതുകൊണ്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാൻസ്ക്രിറ്റ് 114, ബിയിലെ 111, സിയിലെ 107, ഡിയിലെ 112, അതും റോങ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇനി സോയിങ്ങിലോട്ട് വരുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സിന് മാറ്റം വന്നിട്ടുണ്ട്. 126, എയിലെ 126, ബി 132, സി 146, ഡി 127. അതിൻ്റെ ആൻസർ എ ആയിട്ടാണ് ഫൈനലൈസ് ചെയ്തിരിക്കുന്നത്. ആൻസറിൽ ഫൈനലൈസ്ഡ് ആസ് എ ആൻസറായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. എ ആണ് അതിൻ്റെ ആൻസറായിട്ട് ഫൈനലൈസ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് 142, ബി 126, സി 127, ഡി 136. അതിൻ്റെ ആൻസർ ഡി ആയിട്ടാണ് ഫൈനലൈസ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് 133, ബി 123, സി 149, ഡി 125. അതിൻ്റെ ആൻസർ ബി ആയിട്ടാണ് ഫൈനലൈസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ്റെ ആണ് ആൻസേഴ്സ് മാറ്റം വന്നിരിക്കുന്നത്. ഇനി ഒരെണ്ണം റോങ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതായത് എയിലെ 107, ബിയിലെ 108, സിയിലെ 97, ഡിയിലെ 72. ഇത് റോങ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് മാറ്റങ്ങൾ കാറ്റഗറി 4-ൽ പ്രധാനമായിട്ടും റെക്ടിഫൈഡ് ആൻസർ കീയിൽ വന്നിരിക്കുന്നത്.
DRAWING, PHYSICAL EDUCATION തുടങ്ങിയ വേറെ സബ്ജക്ട്സിനൊന്നും മാറ്റങ്ങൾ വന്നിട്ടില്ല. ഇപ്പോൾ പുതിയ KTET batch Saint Mary's Learning അക്കാഡമിയിൽ ആരംഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് മാർക്ക് കുറഞ്ഞു പോയവർ ഒട്ടും ബുദ്ധിമുട്ടേണ്ട. ഉടൻ തന്നെ പുതിയ ബാച്ചുകൾ സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ആരംഭിച്ചിരിക്കുന്നു. സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. KTET, PSC പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. DRAWING, SEWING, PHYSICAL EDUCATION തുടങ്ങിയ CATEGORY 4 വിഷയങ്ങൾക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ലഭ്യമാണ്. സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. Thank you.